പരിശുദ്ധ അമ്മ മാതാവ് ഈശോ മിശിഹാ വഴി എനിക്കും എൻ്റെ കുടുംബത്തിനും നേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞാനിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുകയാണ്. എൻ്റെ പേര് അനില, ഇതെൻ്റെ ഹസ്ബൻഡ് ജോയൽ, ഇത് ഞങ്ങളുടെ മകൾ ഹെദർ. ഞങ്ങൾ കൽപ്പറ്റയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി പറയാൻ പോകുന്ന അനുഭവം എന്ന് പറയുന്നത്, ഞാൻ ഉടമ്പടി ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പേ, കൃപാസനത്തിനെ പറ്റി അറിയുന്നതിന് മുൻപേ മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച ഒരത്ഭുതമാണ്. 2024 മെയ് 17-ന് എൻ്റെ ഭർത്താവ് വളരെ ക്രിട്ടിക്കലായി കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിയുകയായിരുന്നു. അന്നേ ദിവസം ഡോക്ടർമാർ പറഞ്ഞതനുസരിച്ച് ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുമോ എന്നറിയില്ല, വന്നാൽ തന്നെ അത് ഏതവസ്ഥയിലായിരിക്കും വരിക എന്നറിയില്ല. അങ്ങനെ വളരെ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള അവസ്ഥയിലായിരുന്നു. അന്ന് ഞാൻ വളരെ പകച്ചു നിന്നൊരു നിമിഷങ്ങളായിരുന്നു അത്. എൻ്റെ കുഞ്ഞിനെയും പിടിച്ച് ഞാൻ ആ ICUവിൻ്റെ ഫ്രണ്ടിൽ ബൈസ്റ്റാൻഡേഴ്സ് ഇരിക്കുന്ന ആദ്യത്തെ ബെഞ്ചിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും എനിക്കറിയുണ്ടായിരുന്നില്ല. ആകെ എനിക്ക് ഓർമ്മ വരുന്നത് 91-ാം സങ്കീർത്തനം മാത്രമായിരുന്നു. അത് ഞാൻ മനസ്സിൽ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. അന്നേ ദിവസം രാത്രി ഒരു 2:45 ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്നു. ചുരിദാറായിരുന്നു വേഷം, കഴുത്തിലൊരു കൊന്ത ധരിച്ചിട്ടുണ്ട്. കൃപാസന മാതാവിൻ്റെ കാശുരൂപം എൻ്റെ നേരെ നീട്ടി. എന്നിട്ട് ചോദിച്ചു, ഇതാരാണെന്ന് അറിയാമോ? കൃപാസനത്തിനെ പറ്റി എനിക്ക് വലിയ ധാരണകളൊന്നുമില്ല, ആകെ മാതാവിനെ അറിയാം, കണ്ടിട്ടുണ്ട്, എൻ്റെ ചേട്ടൻ്റെ ഭാര്യ പറഞ്ഞിട്ടുള്ള ചെറിയൊരു അറിവ് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ അറിയാം എന്നുള്ള രീതിയിൽ തലയാട്ടി, ഒന്നും തിരിച്ചു പറയാൻ കഴിയുന്ന അവസ്ഥയിലായിരുന്നില്ല ഞാൻ. പിന്നെ എന്നോട് പറഞ്ഞു, കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചാൽ മതി. ഞാൻ വീണ്ടും തലയാട്ടി. പിന്നെ എന്നോട് പറഞ്ഞു, രോഗിയെ കാണാൻ കയറുമ്പോൾ ഈ കാശുരൂപം ദേഹത്ത് മുട്ടിച്ച് പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ വീണ്ടും തലയാട്ടി. ഇത്രയും സംസാരിച്ച് കഴിഞ്ഞിട്ട് ആ സ്ത്രീ അവിടെ നിന്ന് പോയി. എൻ്റെ ഹസ്ബൻഡിൻ്റെ അപ്പനും അമ്മയും പുറകിൽ, എൻ്റെ പുറകിൽ വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. അപ്പോൾ അവരെന്നോട് സംസാരിക്കുന്നത് ഈ സീനൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ആ പുള്ളിക്കാരി എവിടെ നിന്ന് വന്നെന്നോ എങ്ങോട്ട് പോയെന്നോ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, ഞങ്ങളാരും കണ്ടിട്ടില്ല. അതിനുശേഷം അതായത് രാത്രി 2:45 പറയുമ്പോൾ ആ ICUവിൻ്റെ ഫ്രണ്ടിലുള്ള ബൈസ്റ്റാൻഡേഴ്സ് മാത്രം, അവരുറങ്ങുന്ന സമയമാണ്, പുറത്തുനിന്ന് ഒരാളും വരാനുള്ള ഒരു അവസരം അവിടെ ഇല്ല. അത് ദൈവമാതാവ്, എൻ്റെ കൃപാസന മാതാവ് എൻ്റെ അടുത്ത് വന്നതാണെന്ന് ഞാൻ എൻ്റെ കുടുംബവും ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതനുസരിച്ച് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ കൊന്ത ചൊല്ലണം, അത്ര മാത്രമേ എനിക്കറിയണ്ടായിരുന്നുള്ളൂ. ഞാൻ ആ ICUവിൻ്റെ ഫ്രണ്ടിൽ മുട്ടുകുത്തി നിന്ന് 3 മണി മുതൽ 4 മണി വരെ സമ്പൂർണ്ണ ജപമാല ചൊല്ലി തീർത്തു. അതിനുശേഷം ഞാൻ തിരിച്ചിരുന്നപ്പോൾ എനിക്ക് ഒരു പൂർണ്ണമായ ഒരു ധൈര്യം കിട്ടി. എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ ഹസ്ബൻഡ് ജീവിതത്തിലേക്ക് തിരിച്ചു വരും, അത് പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അതിനുശേഷം എനിക്കൊരു തരി പോലും ഭയം തോന്നിയില്ല. പിറ്റേ ദിവസം രാവിലെയായി. രാവിലെ ആയപ്പോഴും ഡോക്ടർ വന്ന് പറഞ്ഞു, വീണ്ടും ക്രിട്ടിക്കൽ അവസ്ഥയിൽ തന്നെ തുടരുകയാണ്, അങ്ങനെ വളരെ വളരെ കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിച്ചു. പക്ഷെ അപ്പോൾ പോലും എനിക്കൊരു ഭയം തോന്നിയില്ല. എനിക്ക് എൻ്റെ മാതാവിൽ എനിക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസം എനിക്ക് തന്നു. അന്ന് മാതാവ് ധൈര്യം തന്നു. അന്ന് ഡോക്ടർ വന്ന് പറഞ്ഞ് തിരിച്ചു പോയി കഴിഞ്ഞ് രാവിലെ ഉച്ചയോടെ 12:30 ആയപ്പോൾ ഹസ്ബൻഡിന് ബോധം വന്നു. ആൾക്കാരെ തിരിച്ചറിയാൻ തുടങ്ങി. അത് അവിടെ മിംസിലോട്ട് എത്തുമ്പോൾ ഹസ്ബൻഡിൻ്റെ BP എന്ന് പറയുന്നത് 11 ഉണ്ടായിരുന്നുള്ളൂ. ആളിന് ബോധം ഉണ്ടായിരുന്നില്ല. വീണ്ടും അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും BP വളരെ ഹൈ ആകും, വളരെ ലോ ആകും, അങ്ങനെയൊക്കെയായിരുന്നു തുടർന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ BP ഒക്കെ നോർമലായി വന്നു തുടങ്ങി. ബാക്കിയുള്ള അവയവങ്ങൾക്കൊന്നും ഒരു പരിക്കും ഒരു പ്രശ്നവും ഉണ്ടാകാതെ ദൈവം ഞങ്ങൾക്ക് തിരിച്ചു തന്നു. അന്ന് രാത്രി വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാമെന്ന് ഡോക്ടർ പറഞ്ഞു. അന്ന് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി. പിറ്റേ ദിവസം ഞങ്ങൾ ICUന്ന് ഷിഫ്റ്റ് ചെയ്തു റൂമിലോട്ട് മാറ്റി. അവിടുന്ന് 2 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ തിരിച്ച് വയനാട്ടിലെ വീട്ടിലെത്തി. ഇത് എനിക്ക് അന്ന് Kreupasanamത്തിനെ പറ്റി അറിയില്ല. ഞാൻ അന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ആകെ പറഞ്ഞത്, മാതാവേ, ഞാൻ എൻ്റെ ഭർത്താവിനെയും കൊണ്ട് ഈ അൾത്താരയെ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാം, എനിക്ക് തിരിച്ചു തരണേന്നായിരുന്നു. പിന്നെ ഞാൻ വീട്ടിലെത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് Kreupasanamത്തിനെ പറ്റി കൂടുതൽ അറിയാൻ ശ്രമിച്ചത്. അച്ഛൻ്റെ ധ്യാനങ്ങൾ കൂടാൻ തുടങ്ങി, സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി, എൻ്റെ ചേച്ചിയോട് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചറിയാൻ തുടങ്ങി. ഞാൻ ആദ്യം Light A Candle prayer request ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് തോന്നി അത് പോരാ, ഞാൻ ഉടമ്പടി എടുക്കണം. കാരണം എനിക്ക് ഇത്രയും, ഞാൻ ഉടമ്പടിയിൽ എടുക്കാതെ തന്നെ മാതാവ് എനിക്ക് ഇത്രയും അനുഗ്രഹം തന്നപ്പോൾ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കണം എന്നെനിക്ക് മനസ്സിലായി. ഞാൻ എന്നിട്ട് ഒരാഴ്ചക്കുള്ളിൽ വീണ്ടും ഓൺലൈൻ ഉടമ്പടി എടുത്തു. എന്നെക്കൊണ്ട് കഴിയാൻ പറ്റാവുന്നതിൻ്റെ മാക്സിമം ഞാൻ ആ ഉടമ്പടി ഫോളോ ചെയ്ത് പോന്നു. പിന്നെ മൂന്നാഴ്ചയ്ക്ക് ശേഷം റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതേ ഡോക്ടറിൻ്റെ അടുത്ത്. അപ്പോൾ അന്ന് ഒരു ചെറിയൊരു പ്രൊസീജിയർ ചെയ്യേണ്ടി വരും, ഒരു ദിവസം അഡ്മിറ്റ് ആവണം എന്നായിരുന്നു ഡോക്ടർ പറഞ്ഞു വിട്ടത്. അപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും ആ പ്രൊസീജിയർ എങ്ങനെയും ചെയ്യേണ്ട വരുന്ന ഒരവസ്ഥ ഉണ്ടാകരുതെന്ന് കുറേ പ്രാർത്ഥിച്ചു. അന്ന് ഹസ്ബൻഡ് ആ പ്രൊസീജിയറിന് റെഡിയാക്കി അവിടെ റൂമിൽ കിടത്തിയപ്പോൾ ഹസ്ബൻഡും മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഈ പ്രൊസീജിയർ എന്നിൽ നിന്ന് എടുത്ത് മാറ്റുവാണെങ്കിൽ ഞാൻ ഈ Kreupasanamത്തിലേക്ക് വന്നേക്കാവേ എന്ന് പറഞ്ഞു. ഡോക്ടർ പരിശോധിച്ചപ്പോൾ അന്ന് ആ പ്രൊസീജിയർ ചെയ്യാൻ പോകുന്ന ഒരു രോഗാവസ്ഥ എൻ്റെ ഭർത്താവിൻ്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൃപാസന മാതാവിനെ കൂടുതൽ കൂടുതൽ ഞങ്ങൾക്ക് അനുഭവങ്ങൾ തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് പിന്നെ തിരിച്ച് വയനാട്ടിലെത്തി. 3 മാസത്തിനുള്ളിൽ ഞങ്ങൾ വയനാട്ടിൽ നിന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ട് ഹസ്ബൻഡിൻ്റെ ജോലി വേറൊരു ജോലിയിലേക്ക് സ്വിച്ച് ചെയ്യുന്ന സമയമായിരുന്നു. അപ്പം ഈ ആക്സിഡൻറ്റ് പറ്റിയ സമയത്ത് കോളുകൾ വന്നൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല, ആ ജോലിയിൽ കയറാനും കഴിഞ്ഞില്ല. അപ്പോൾ ജോലി ഒരു പ്രശ്നമായിട്ട് നിന്ന സമയത്ത് മാതാവിൻ്റെ ഉടമ്പടിയിൽ ഞാൻ എഴുതിയിരുന്നു. ആ ജോലി എൻ്റെ ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുത്ത് ആ ഉടമ്പടി തീരുന്നതിന് മുമ്പ് തന്നെ മാതാവ് ഞങ്ങൾക്ക് ഇൻ്റർവ്യൂ ഒക്കെ വളരെ ഈസി ആയിട്ട് വളരെ കാര്യമായിട്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് വന്നൊരു കോളിലൂടെ തന്നെ ജോലിയിലോട്ട് പ്രവേശിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ജോലിക്ക് വേണ്ടി ഞങ്ങൾ ബാംഗ്ലൂർ എത്തി. ബാംഗ്ലൂർ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ വീട് ശരിയാകാനുള്ള തടസ്സങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ ഞങ്ങൾക്ക് സഹായത്തിനായിട്ട് മാതാവ് ആളെ വിട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ നല്ലൊരു വീട്, അതും അവിടെ കിട്ടാവുന്നതിലും കുറഞ്ഞൊരു വാടകയ്ക്ക് മാതാവ് ഞങ്ങൾക്ക് ശരിയാക്കി തന്നു. ഇതെല്ലാം മാതാവ് ഞങ്ങൾക്ക് ജീവിതത്തിൽ തന്നുകൊണ്ടേയിരുന്ന അനുഗ്രഹങ്ങളാണ്. പിന്നെ ഒരിക്കൽ എൻ്റെ കുഞ്ഞിൻ്റെ കൈ കാറിൻ്റെ ഡോറിൻ്റെ ഇടയിൽ കുടുങ്ങിപ്പോയി. ഈ 4 വിരലും ചതഞ്ഞ പോലെയായിരുന്നു. അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചു. Kreupasanam ഉപ്പും തേനും നാവിൽ വെച്ച് കൊടുത്തു. നീരാദ്യം ചെറുതായിട്ടൊന്ന് വന്നു. ഒരു മണിക്കൂറിന് ശേഷം നോക്കിയപ്പോൾ ഒരു നീരുമില്ല, ഒരു പാടുപോലും ഇല്ലാതെ മാതാവ് അത് സൗഖ്യമാക്കി തന്നു. പിന്നെ എൻ്റെ മമ്മിയുടെ കാലിൽ വിരലിന് വേദനയുണ്ടായിരുന്നു. അത് തൈലം തേച്ച് പ്രാർത്ഥിച്ചപ്പോൾ മാതാവ് അത് വേഗം ഒരു ദിവസം കൊണ്ട് തന്നെ അത് മാറ്റി തന്നു. പിന്നെ ഒരു ദിവസം കുഞ്ഞ് കഫക്കെട്ട് കൂടിയിട്ട് രാത്രിയിൽ ഉറങ്ങാൻ പറ്റുന്നില്ല, ഉറങ്ങാതെ കരച്ചിലായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല, മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ഫലം ഉണ്ടാകുന്നില്ല. ഞാൻ കുഞ്ഞ് ഉറങ്ങാതെ കരച്ചിലാണ്. അപ്പം ഞാൻ മാതാവിൻ്റെ തൈലം നെറ്റിയിൽ തേച്ച് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം രാവിലെ ആയപ്പം കഫക്കെട്ടിൻ്റെ ഒരു തരി പോലും ഇല്ല, പൂർണ്ണമായിട്ട് മാതാവ് അത് മാറ്റി തന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത് ഉടമ്പടി പുതുക്കുമ്പോൾ എല്ലാ പത്രങ്ങളും ഞാൻ എൻ്റെ ഇടവകയിൽ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ ആ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്കും കൊടുക്കും, ഞങ്ങളുടെ ഇടവകയിലുള്ള ആൾക്കാർക്കും കൊടുക്കാറുണ്ട്. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞങ്ങൾ എല്ലാ മാസവും ഞങ്ങളുടെ ഒരു വിഹിതം ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരച്ഛന് അയച്ചു കൊടുക്കാറാണ് ചെയ്യുന്നത്. പിന്നെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ അത് വളരെ വലുതാണ്. ഞാനങ്ങനെ കൊന്ത ചെല്ലുന്ന ഒരാളോ അങ്ങനെ എനിക്കായിട്ട് സമയം, ഞാൻ ഈശോയ്ക്കായിട്ട് സമയം മാറ്റി വെക്കുന്ന ഒരാളോ ഒന്നും ആയിരുന്നില്ല. കുടുംബ പ്രാർത്ഥന ചെല്ലും, ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോവും. അതല്ലാതെ ദൈവവിചാരം ഉണ്ടെങ്കിലും അങ്ങനെ ഇരിക്കാനുള്ളൊരു സംയമനം എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു അനുഭവത്തിലൂടെ കടന്നു പോയപ്പോൾ ഒരു ദിവസം 4 ജപമാലയും പൂർത്തിയാക്കാൻ എനിക്ക് കഴിയാറുണ്ട്. അതെനിക്ക് മാതാവ് തന്ന വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. പിന്നെ ബാക്കിയുള്ളവരോട് സംസാരിക്കാന്ന് പറഞ്ഞാൽ കയറി സംസാരിക്കാനുള്ള ധൈര്യമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ഇന്ന് ഞാൻ ഈ സ്റ്റേജിൽ നിന്ന് ഈ സാക്ഷ്യം പറയുമ്പോൾ അതെൻ്റെ മാതാവ് ധൈര്യം തന്നതിലും പേരിൽ മാത്രമാണ്. ബാക്കിയുള്ള രോഗികളെ കാണുമ്പോൾ അനുകമ്പയോടെ സംസാരിക്കുക, അങ്ങോട്ട് കയറി സംസാരിക്കുക എന്നുള്ള ഒരു ഭയമായിരുന്നു എനിക്ക്. അതിനൊക്കെ മാതാവ് എന്നെ ധൈര്യം തന്ന് എപ്പോഴും ശക്തിപ്പെടുത്താറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങളെല്ലാം ഞങ്ങൾക്ക് നേടിത്തന്ന അമ്മ മാതാവിനും ഈശോ മിശിഹായ്ക്കും 1000 നന്ദി.